ഓണവിഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ സദ്യയെക്കുറിച്ച് പറയുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ചില വിഭവങ്ങളുണ്ടല്ലേ അതിൽ? ഈ പറഞ്ഞതുപോലെ അവിയലൊന്നും ഇല്ലാതെ എന്ത് സദ്യയല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ സൗത്ത് പാർക്കിന്റെ സ്പെഷ്യൽ ഒരു അവിയലാണ്. ഷെഫ് പറയൂ, ഇന്നത്തെ അവിയലിന്റെ പ്രത്യേകത എന്തൊക്കെയാ?
സ്പെഷ്യൽ എന്ന് വെച്ചാൽ സൗത്ത് പാർക്കിൻ്റെ സ്പെഷ്യൽ അവിയലാണ്. ഇതിൽ ഞങ്ങൾ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുള്ള പച്ചമുളക്, പുതിന, മല്ലിയില, പിന്നെ കാഷ്നട്ട്, തേങ്ങ.
കാഷ്യൂനട്ട്. ഓ,
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇൻഗ്രീഡിയൻറ്റ്.
ആ,
അപ്പോൾ ഇത് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യലാണ്.
ഇതിപ്പം എന്ത് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസാ?
ഇത് വെജിറ്റബിൾസ് പറഞ്ഞ ചേരുവകൾ,
ഇത്
ഓ,
പുതിന, മല്ലിയില, കുറച്ച് തേങ്ങ, വെളിച്ചെണ്ണ, കരിയേപ്പില, ഇത്രയേ ഉള്ളൂ.
തേങ്ങയുണ്ട് തോന്നുന്നല്ലേ? കുറച്ച് തേങ്ങ. ഓ,
കുറച്ച് വെള്ളം
കുറച്ച് വെള്ളം.
വെള്ളല്ലേ?
ആവശ്യത്തിന്.
ഓ, ഈ മല്ലിയിലയും പുതിനയിലയൊക്കെ അവിയലിൽ ചേർക്കാന്നുള്ള ആ ഒരു ഐഡിയ തോട്ടം എവിടുന്ന ഷെഫ് വന്നത്?
എൻ്റെ ഐഡിയ ആണ്, ഒരു വെറൈറ്റി കൊടുക്കുന്നു.
അല്ല, എന്തെങ്കിലും ഒരു വെറൈറ്റി ആണല്ലോ.
ഓ, അങ്ങനെ പരീക്ഷിച്ച് നോക്കിയതല്ലേ?
സംതിങ് ഡിഫറെന്റ് ആകുമ്പോൾ ആൾക്കാർ ട്രൈ ചെയ്യുമല്ലോ.
ഓ, അപ്പൊ ഇതൊന്ന് വെന്ത് വരണം അല്ലേ?
അതെ,
അതെ.
നമ്മൾ ആ പച്ചക്കറിയൊക്കെ കൂടി വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ മല്ലിയുടെയും പുതിനയുടെയും ഒക്കെ നല്ല വാസന വരുന്നുണ്ട്.
കുറച്ച് തൈര്, അതെ, പുളിക്ക്.
കുറച്ച് തൈര് ഒഴിക്കണം അല്ലേ? പുളിക്കായ
അടുത്ത് കുറച്ച് തേങ്ങ.
ചിരകിത് മാത്രല്ല,
അതെ,
അതെ, അതല്ല, ഇല്ല ഇല്ല.
ഒതുക്കിയിട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് മിക്കയിടങ്ങളിലും കാഷ്യൂനട്ട് ഇടാറില്ല അല്ലേ?
കാഷ്നട്ട്
പക്ഷെ ഇവിടെ സ്പെഷ്യലായിട്ട് കാഷ്യൂനട്ട് ഇട്ട് ഒരു അവിയൽ.
ഇടാറില്ല.
പടവലങ്ങ, അതുപോലെ തന്നെ വഴുതനങ്ങ, പിന്നെ വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്, പച്ചക്കായ, പിന്നെ കുറച്ച് ക്യാരറ്റ് ഒക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്.
വെള്ളരിക്ക, പച്ചക്കായ, ക്യാരറ്റ്.
മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ കൂടി ഒന്ന് തൂവി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് അടച്ചും കൂടെ വെച്ച് വരുമ്പോഴത്തേക്കും അങ്ങനെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്.
ഒരു 2 മിനിറ്റ് ഒന്ന് കവർ ഒന്ന് അടച്ച് ഇത്
കുക്കിംഗ് ഒന്നും പരിചയമില്ലാത്തവർക്കും ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് സൗത്ത് പാർക്കിന്റെ വക ഇവിടുത്തെ എന്താണ് പറയുന്നത്, ഒരു യൂണീക്ക് റെസിപ്പി ആയിട്ടുള്ള ഈ അവിയൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാം.
ബൗളിലേക്ക് മാറ്റുക.
ഓ, മാറ്റി. അപ്പൊ എല്ലാവരും ഇത്തവണത്തെ ഓണത്തിന് ഈ സ്പെഷ്യൽ നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള, നോക്കൂ പച്ചക്കറി ഒന്നും അധികം വെന്തൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ എല്ലാവരും പരീക്ഷിക്കും.